മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ഇന്ന് വ്യത്യസ്തമായ രീതിയിൽ എല്ലാ ആഴ്ചയും ഞാൻ എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുകയും പരിഹാരങ്ങൾ നൽകുകയാണ് ചെയ്തത്. ഇന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസും അല്ലാതെ കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് ലാലേട്ടൻ എത്തിയിട്ടുണ്ട്. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ് ചോദിച്ചത്. ആദിലനോടാണ് ആദ്യം ചോദിച്ചത്. പിന്നെ നമ്മുടെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ആരാണ് കൈപൊക്കാൻ പറഞ്ഞിട്ട് അനുമോളാണ് കൈപൊക്കിയത്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ബാലൻ അവിടെ ഇരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസും ബാലൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി പറഞ്ഞത് ന്യൂസ് പേപ്പർ ബോയ് എന്നാണ്. പക്ഷേ ഒനിലിനോട് ചോദിച്ചപ്പോൾ ഒനിലും ബാലൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ എന്തെങ്കിലും ഉത്തരവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അനുമോൾ വികടകുമാരൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അവിടെ തന്നെ ഇരുന്നു, പിന്നെ ഇവർക്ക് ചാൻസ് ഒന്നും കൊടുത്തില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ അനുമോൾ ഇവിടെ വന്ന് നിന്നോ എന്നൊക്കെ. അനുമോൾ അങ്ങനെ സോറിയൊക്കെ പറയുന്നുണ്ട് ലാലേട്ടനോട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഇന്നിനി അനുമോൾക്ക് ഒരു ക്വസ്റ്റ്യൻസും ഇല്ല എന്ന് പറയുന്നുണ്ട്.